ആ യുദ്ധത്തിൽ രക്ഷപ്പെട്ടതാണ്. പക്ഷെ ആശുപത്രിയിൽ വെച്ചിട്ട് ആയിരം കൊക്കുകൾ ഉണ്ടാക്കിയാൽ രക്ഷപ്പെടും എന്നൊക്കെ വിചാരിച്ചിട്ട് കൊക്കുണ്ടാക്കി. ആ കൊക്കുകളിന്റെ ഓർമ്മയ്ക്ക് നമ്മൾ സഡാക്കോ കൊക്ക് എന്ന് പറഞ്ഞിട്ട് പേപ്പർ കൊണ്ട് കൊക്കുണ്ടാക്കും. പേപ്പർ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യാറില്ലേ, പേപ്പർ കൊണ്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാറില്ലേ, അതുപോലെ. അപ്പോൾ ആ കൊക്കുണ്ടാക്കാനായിട്ട് ഗ്രൂപ്പിലിട്ട് തരും. അപ്പോൾ അത് ഉണ്ടാക്കി കൊണ്ടുവരിക എല്ലാവരും. അതുപോലെ യുദ്ധത്തെക്കുറിച്ചുള്ള പാട്ടുകളും കഥകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് പതിപ്പുണ്ടാക്കും. ഓക്കെ, ശരി.
ആദ്യ അണുബോംബ് ലിറ്റിൽ ബോയ് പ്രയോഗിച്ചത്. മൂന്ന് ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് ഒമ്പതിന് ഫാർമാൻ എന്ന മറ്റൊരു അണുബോംബ് കൂടി അമേരിക്ക ജപ്പാനിൽ നാഗസാക്കിയിലും വീഴ്ത്തി. ക്ഷണനേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനാണ് ഈ ദുരന്തം ചുട്ടുചാമ്പലാക്കിയത്. ഓരോ ഹിരോഷിമ നാഗസാക്കി ദിനവും മനുഷ്യരാശിയെ ഓർമ്മപ്പെടുത്തുന്നത് യുദ്ധരഹിത ലോകത്തെ കുറിച്ചാണ്.